ബോളിവുഡ് മേഖലയിലെ അതിസമ്പന്നരുടെ പട്ടിക Hurun India Rich list പുറത്തുവിട്ടു. ബോളിവുഡ് കിങ് ഷാരൂഖ് ഖാനാണ് ഈ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്. ഈ നേട്ടത്തോടെ 10,000 കോടി രൂപ ആസ്തി മറികടക്കുന്ന ബോളിവുഡിലെ ആദ്യ താരമായി ഷാരൂഖ് ഖാൻ ചരിത്രമെഴുതിയിരിക്കുകയാണ്.
സിനിമാ മേഖലയിൽ 33 വർഷങ്ങൾക്ക് ശേഷം സൂപ്പർ സ്റ്റാർ ഷാറുഖ് ഖാന്റെ ആസ്തി ഇപ്പോൾ 1.4 ബില്യൺ ഡോളറാണ്. M3M Hurun India rich ലിസ്റ്റിന്റെ 2025-ലെ കണക്കുകൾ പ്രകാരം ബോളിവുഡ് താരം ഷാറുഖ് ഖാന്റെ ആകെ ആസ്തി 12,490 കോടി രൂപയാണ്. ഇതോടെ ഇന്ത്യയിലെ ഏറ്റവും ധനികനായ നടൻ എന്ന സ്ഥാനം ഷാറുഖ് നിലനിർത്തി. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇന്ത്യയിലെ ഏറ്റവും ധനികനായ നടനാണ് ഷാറുഖ് ഖാൻ. എന്നാൽ പുതിയ പട്ടികയിൽ അദ്ദേഹവും തൊട്ടടുത്ത വ്യക്തിയും തമ്മിലുള്ള അന്തരം വർദ്ധിച്ചു വരികയാണെന്ന് പറയുന്നു. അദ്ദേഹത്തിന്റെ ബിസിനസ് പങ്കാളിയായ ജൂഹി ചൗളയാണ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത്. പട്ടികയിൽ അടുത്ത സ്ഥാനത്ത് 7,790 കോടി രൂപയുടെ ആസ്തിയാണെന്നാണ് റിപ്പോർട്ട്. ഹുറൂണിന്റെ കണക്കനുസരിച്ച് 2,160 കോടി രൂപയുടെ ആസ്തിയുമായി ഹൃത്തിക് റോഷൻ മൂന്നാം സ്ഥാനത്താണ്. ഷാറുഖിന്റെ സമ്പത്തിന്റെ പ്രധാന ഉറവിടം 2002-ൽ സ്ഥാപിച്ച റെഡ് ചില്ലീസ് എന്റർടൈൻമെന്റ്സ് ആണ്. ഇതിനു പുറമെ താരമുടമയായ IPL team Kolkata night റൈഡേഴ്സിന്റെ ഓഹരികളും അദ്ദേഹത്തിന്റെ ആസ്തിയിൽ നിർണായക പങ്കുവഹിക്കുന്നു. ഹൃത്തിക്കിന്റെ ഫിറ്റ്നസ് ലൈഫ് സ്റ്റൈൽ ബ്രാൻഡായ HRX ആണ് അദ്ദേഹത്തിന്റെ സമ്പത്തിന്റെ പ്രധാന ഉറവിടം. ബോളിവുഡ് നിർമ്മാതാവായ കരൺ ജോഹറാണ് നാലാം സ്ഥാനത്ത്. 1,880 കോടി രൂപയാണ് കരണിന്റെ ആസ്തി. ബോളിവുഡ് ബിഗ് ബി അമിതാഭ് ബച്ചന്റെ കുടുംബം 1,630 കോടി രൂപ ആസ്തിയോടെ ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്തും ഇടം നേടിയിട്ടുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.